Sallai across to
ആരപ്പത് വരുന്നു?
Saw one for Ronaldo, an apology from his opponent. Takes a hefty blow of those abs to cause any damage. Pedro Neto, who's gone for a return pass instead. Bruno Fernandes, Ronaldo.
കുഞ്ഞുണ്ണേട്ടാ, കുഞ്ഞുണ്ണേട്ടാ, പിന്നെ
ആ.
The whites of the
ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ? അപ്പൊ ചെക്കനായിട്ട് വണ്ടിയിൽ വന്നിട്ടുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ, കാണിച്ചു കൊടുക്കാലോ.
ഏ?
ആ.
എന്നാ വിളിക്ക്, അവളെ വിളിക്ക്.
മോളെ, മോളെ.
And there's an effort at goal from Roland.
എന്താച്ചാ?
നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
എനിക്കിപ്പോ കല്യാണം വേണ്ട.
Down really well to save.
എന്താ അവൾ ഇങ്ങനെ പറയുന്നത്? നല്ലൊരു കൂട്ടാണ്.
It's an awkward one.
നമ്മുടെ മുന്നിൽ വന്നേ മഹാലക്ഷ്മിനെ വിട്ട് കളയണ്ട. ആ ചെക്കൻ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. ആ വലിയ വണ്ടിയിലാ വന്നിരിക്കണേ. അപ്പൊ വണ്ടി ഇങ്ങോട്ട് കേറുന്നില്ല.
ആ.
ഇതാരാണ്?
ഇത് മോനാണ്. മോനെ, മോനെ.
എന്താച്ചാ?
ഈ ഒന്ന് പോയൊക്കെ അവിടെ.
എവിടെ?
ആ വണ്ടിയിൽ ആരോ വന്നിട്ടുണ്ട്.
എന്തിന് വണ്ടിയിൽ വന്നിട്ട്?
മോളെ കാണാൻ വേണ്ടിട്ടേ.
നിങ്ങളിത് എന്താ നിങ്ങൾക്ക് കുഴപ്പം? ഞാൻ ഇവിടെ ഒരു പണിയിലാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയി.
എന്ത് പണിയിലാണ് ഈ തേങ്ങ കൂട്ടുന്ന പണി? എന്ത് പണിയാണ്?
എന്താണ്, ഞാൻ ഇവിടെ ഫോണിൽ കളിക്കാം, അല്ല എന്താ? ഞാനപ്പോ പോയോട്ടെ.
ആ.
ഞാൻ കൊണ്ടുപോളേ അങ്ങനെ ഇങ്ങനെയുള്ളതൊന്നും കൊണ്ടുപോയില്ല. നല്ല ചെക്കനാ. അപ്പൊ ഈ കണ്ടാ തന്നെ എനിക്ക് മനസ്സിലാവും, നല്ല സെറ്റപ്പുള്ള ടീമാണ്.
ഞാനൊന്നേ കാണട്ടെ.
ആ.
എന്നിട്ട് ബാക്കി
അവിടെ ഉണ്ട്. വണ്ടി ഇങ്ങോട്ട് കേറാൻ പറ്റില്ല, വീതി കുറവല്ലേ. ആക്കിന്റെ വണ്ടിയിലാ വന്നിട്ടേ.
ആ, നോക്കാം. പിന്നെ
ചെറുക്കനെ കണ്ടില്ലേ?
ആ ചെറുക്കനെ കണ്ടു.
അങ്ങനെയുണ്ട്.
ഈ ജാതി തന്തേനെ എന്റെ പെങ്ങൾ കൊടുക്കുന്നത്.
എന്ത് തണ്ട, 4-5 വയസ്സ് കൂടുതൽ.
നിങ്ങൾ എന്റെ പെങ്ങളെ കണ്ടതല്ലേ?
പെങ്ങളൊക്കെ ഞാൻ കണ്ടു.
അങ്ങനത്തെ ചെക്കനെ കൊണ്ടുവരാൻ നല്ലത് നല്ലത് പറഞ്ഞ വായിനെ കണ്ട നിങ്ങൾക്ക് അറിയാം അന്തല്ലേ?
ഞാൻ നല്ലതല്ലാതെ എന്റെ അടുത്ത് കൊണ്ടുവരും. എന്റെ അച്ഛന്റെ അമ്മന്റെ ഒക്കെ സ്ഥിതിഗതിച്ചറിയാം.
അച്ഛന്റെ അമ്മയുടെ അന്തല്ലേ? എന്റെ പെങ്ങക്ക് പറ്റിയതാണ്, ഓൾക്ക് പറ്റിയത്, അതൊക്കെ പറ്റും. നിങ്ങൾ നോക്കി നോക്കി.
ആ ചെറുക്കൻ എന്താ കുഴപ്പം?
ആ ചെറുക്കൻ എന്താ കുഴപ്പം തന്നെ? ഈ തന്തനെ എന്റെ പെങ്ങളെ കണ്ടിട്ടല്ലേ നിങ്ങള്?
ഒരു 4-5 വയസ്സ് കൂടുതലായി അല്ല, ഒരു 4-5 വയസ്സ് കൂടുതലായിച്ചിട്ട് ആ ചെറുക്കൻ എന്താ കുഴപ്പം?
നിങ്ങൾക്ക് ഇത്ര അന്തല്ലേ?
ഒറ്റ തടിയാണ് ഓനിക്ക്.
എന്ത് പറഞ്ഞിട്ട് എന്താ?
ഇജ്ജ് പറയണ അങ്ങോട്ട് മനസ്സിലാക്കി. അനക്ക് എന്തേലും പണിയുണ്ടോ?
എനിക്ക് പണിയില്ല. അയച്ചിട്ട്
അനക്ക് മാസത്തിന് ഒരു 50,000 ഉറുപ്പിക എന്ത് വർത്താനം ഇജ്ജ് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ച് കേക്ക്.
എനിക്കൊരു 50,000 വേണ്ട.
ഇജ്ജ് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്. 4 ഫ്ലാറ്റാണ് ഓനക്ക് പെരിന്തൽമണ്ണ അങ്ങാടി.
ഫ്ലാറ്റ് ഉണ്ടിച്ചിട്ട് എന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ.
അതിലൊരു ഫ്ലാറ്റ് കൊണ്ടിറക്കാൻ ആളില്ല. ഇജ്ജ് കൊണ്ടിറണോ? ഒരു മാസത്തിൽ 10-50,000 ഉറുപ്പിക എനിക്ക് കഴിച്ചോ?
അതൊന്നും
എടോ, ഇജ്ജ് പറയുന്നത് കേക്ക്. ഒരു 4-5 വയസ്സ് കൂടുതലായ പ്രശ്നമല്ല, കുടുംബം രക്ഷപ്പെടും. വീട്ടിക്ക് വന്ന മഹാലക്ഷ്മിനെ ജയി തട്ടിക്കളയണ്ട. ഞാനേ നല്ല ശ്രദ്ധിച്ചോ ഇത് കാര്യം.
ഇത് വയസ്സുണ്ട് വെച്ചിട്ട് കാണുമ്പോ അങ്ങനെ തോന്നണമൊന്നുമില്ലല്ലോ.
ആ, ജയ് പെങ്ങളോടും അച്ഛനോടും അമ്മയോടും ഒക്കെ ചോദിച്ചു.
ഞാൻ എന്തായാലും ഞാൻ ഇപ്പൊ ഒന്നും ഉറപ്പ് പറയില്ല. ഞാൻ ഓളോട് ചോദിച്ചോ.
ചോദിച്ചോ.
ഉറപ്പൊന്നും പറയില്ല. ഓളോട് ചോദിച്ചു നോക്കിട്ട് ഞാൻ.
അനക്ക് നല്ലീന ഞാൻ പറയുന്നത്, നല്ലീനല്ലാതെ ഞാൻ പറയാം.
അല്ല, നമ്മളെ കുടുംബം രക്ഷപ്പെടിച്ചാല് നമ്മള്
ഒരു 50,000 മാസം കിട്ടുന്നോണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അനക്ക് തേരാ പരം നടക്കുകയാണ്, ഒരു പണിയും തോന്നില്ല. അപ്പൊ ജയ് അച്ഛനോടും അമ്മനോടും
ഞാൻ പെങ്ങളൊന്ന് കണ്ടിട്ട് ചോദിച്ചോ.
ചോദിച്ചോ.
കേട്ടോ. ഷീജ, കേടി ഷീജ.
എന്താ?
തുറക്ക് ചെയ്, തുറക്ക്. ഏട്ടൻ്റെ കുട്ടിയില്ല, തുറക്കെ തുറക്കെ. ഒരു കാര്യം പറയാനാണ്.
എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞു.
വേണ്ടെന്നല്ല, ഞാൻ കാര്യം പറയട്ടെ. എന്നിട്ട് തുറക്ക്, ആദ്യം തുറക്ക്. പിന്നെ അത് നല്ല ടീമാണ്. ഞാൻ പോയി നോക്കി. നമുക്കൊരു വഴി തെളിയുന്ന സമയമാണ്. ഇത് വേണ്ടെന്ന് പറയുന്നത്.
ഞാൻ അച്ഛനോട് പറഞ്ഞു.
അച്ഛനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അച്ഛന്റെ സ്ഥിതി നമ്മളെ സ്ഥിതി കണക്ക് അറിയണതല്ലേ. ഇതിപ്പോ സമ്മതിച്ചാല് ഞാൻ പോയി നോക്കിയിട്ടല്ലേ പറയണത്, അല്ലാതെ ഞാൻ നോക്കാതെ പറയണത്.
എനിക്ക് എന്തായാലും ഇപ്പൊ വേണ്ട.
അങ്ങനെ പറയരുത്. ഇത് ഈ ഇതാകിയാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും. ആ ലെവലിലൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ കുടുംബത്തെ സ്ഥിതി കണക്ക് അറിയുന്നതല്ലേ. ഞാൻ എന്നാ സമ്മതിച്ചു എന്ന് പറയാട്ടോ. അതിലടക്കണ്ട, തുറന്നിട്ടതാ.